മാതാപിതാക്കൾ മരിച്ചു കഴിഞ്ഞാൽ കൊച്ചുകുട്ടികളുടെ അവസ്ഥ എന്താകും? ചിലരെങ്കിലും അതൊക്കെ മുൻപേ ചിന്തിച്ചിട്ടുണ്ടാവും, ദൈവമേ എനിക്കെന്തെങ്കിലും പറ്റിയാൽ എൻ്റെ കുഞ്ഞിന് ആരുണ്ട് എന്ന്. എന്നാൽ അപ്രതീക്ഷിതമായി കൊച്ചു കുഞ്ഞുങ്ങളെ വിട്ടുപിരിയേണ്ടി വരുന്ന മാതാപിതാക്കൾ, അവരുടെ മരണം പലപ്പോഴും ആ കുഞ്ഞുകുട്ടികളെ മാനസികമായി വളരെയധികം ബാധിക്കും എന്നത് ഉറപ്പാണ്. അത്തരത്തിലൊരു video ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. രണ്ടു വയസ്സുള്ള ഒരു ആൺകുട്ടി, അവൻ്റെ അമ്മ മരിച്ചു. അവനതൊന്നും അറിയില്ല. അവൻ്റെ അമ്മയെ കുഴിച്ചിട്ട ആ കുഴിമാടത്തിന് മുൻപിൽ വന്ന് നിൽക്കുകയാണ് ആ പിഞ്ചോമന. അവൻ്റെ മുത്തശ്ശി അവനോട് പറഞ്ഞത് അവൻ്റെ അമ്മ ഈ മണ്ണിനടിയിൽ ഉറങ്ങുകയാണെന്നാണ്. അതിൻ്റെ ബലത്തിൽ അവൻ ആ കുഴിമാടത്തിനരികിൽ വന്ന് അവിടെ മുഖം വെച്ച് അവൻ അമ്മ അമ്മ എന്ന് ഉറക്കെ വിളിക്കുന്നത് ആ വീഡിയോയിൽ കാണാൻ സാധിക്കും. എന്നാൽ മറുപടിയൊന്നും ലഭിക്കാതെ വന്നപ്പോൾ അവൻ ഏങ്ങി ഏങ്ങി കരഞ്ഞുകൊണ്ട് അമ്മ എന്ന് വിളിക്കുന്ന ആ വിളി ഏവരുടെയും ഹൃദയം എത്രത്തോളം വേദനിപ്പിക്കുമെന്ന് പറഞ്ഞറിയിക്കാൻ പോലും കഴിയില്ല. ഹൃദയഹാരിയായ ഒരു വളരെ വേദനാജനകമായ video തന്നെയാണിത്. ഇത് കണ്ടവരുടെ എല്ലാം മനസ്സ് വല്ലാതെ വേദനിച്ചു എന്നത് സത്യമാണ്. ഒരു ഉള്ളിലൊരു ഭയം തോന്നുന്ന നിമിഷം മാതാപിതാക്കൾക്ക് തൻ്റെ പിഞ്ചോമനകൾ ഇങ്ങനെ ഞങ്ങൾക്കെന്തെങ്കിലും സംഭവിച്ചാൽ ഇത്തരത്തിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യുമെന്ന ഒരു പേടി തോന്നുന്ന നിമിഷമായി മാറി ഈ video. ആ കുഞ്ഞിനെ ഈശ്വരൻ തന്നെ ആശ്വസിപ്പിക്കട്ടെ.
And swim every ocean just to be with you and fix what I broke.
കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.